നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കാശി Gyanvapi Mosque നിലനിൽക്കുന്ന ഇടത്തുണ്ടായിരുന്നത് വലിയ ഹിന്ദു ക്ഷേത്രമായിരുന്നുവെന്ന് കേന്ദ്ര പുരാവസ്തു വകുപ്പിൻ്റെ പഠന റിപ്പോർട്ട്. വാരാണസി ജില്ലാ കോടതിയുടെ നിർദ്ദേശപ്രകാരം എ എസ് ഐ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഹർജിക്കാർ പുറത്തുവിടുകയായിരുന്നു. നിലവിലുള്ള കെട്ടിടത്തിന് മുമ്പ് അവിടെ വലിയൊരു ഹിന്ദു ക്ഷേത്രം ഉണ്ടായിരുന്നതായി എ എസ് ഐ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയാനാകുമെന്നും നിർണായക കണ്ടെത്തലാണിതെന്നും വിഷ്ണു ശങ്കർ ജെയിൻ പറയുന്നു. ഗ്യാൻവാപി പള്ളിയുടെ പടിഞ്ഞാറൻ മതിൽ ഹിന്ദു ക്ഷേത്രത്തിൻ്റേതാണെന്നും വിഷ്ണു ശങ്കർ അവകാശപ്പെട്ടു. ദേവനാഗിരി, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലെ മുപ്പത്തിനാല് ഹിന്ദു ലിഖിതങ്ങളും പള്ളിയിൽ കണ്ടെത്തിയതായി വിഷ്ണു ശങ്കർ പറയുന്നു. ക്ഷേത്ര തൂണുകളിലെ ചിഹ്നങ്ങൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളും നടന്നതായി വിഷ്ണു ശങ്കർ പറയുന്നുണ്ട്. മുഗൾ ചക്രവർത്തി ഔറംഗസേബിൻ്റെ കാലത്ത് അവിടെ നിലനിന്നിരുന്ന വിശ്വനാഥ ക്ഷേത്രം തകർത്തിട്ടാണ് അതിനു മുകളിൽ പള്ളി പണിതത് എന്ന് അസന്നിഗ്ധമായി തെളിയിക്കുന്ന നിരവധി തെളിവുകളാണ് എണ്ണൂറ്റി മുപ്പത്തൊൻപത് പേജുള്ള റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ പരാമർശിക്കുന്ന ഏതാനും പ്രധാനപ്പെട്ട തെളിവുകൾ എന്ന് പറയുന്നത്, തകർക്കപ്പെട്ട ക്ഷേത്രത്തിൽ ഒരു വലിയ നടുത്തളമുണ്ടായിരുന്നു. അതിനു പുറമെ കിഴക്കും പടിഞ്ഞാറും തെക്കും വടക്കുമായി നാല് ചേംബറുകൾ വേറെയും ഉണ്ടായിരുന്നു. ഇതിൽ വടക്കും തെക്കും പടിഞ്ഞാറുമുള്ള ചേംബറുകൾ ഇപ്പോഴും നിലനിൽക്കുന്നു. എന്നാൽ കിഴക്കേ ചേംബർ നിശേഷം തകർക്കപ്പെട്ടിരിക്കുന്നു. അവിടെ നിരപ്പാക്കി മുകളിൽ കല്ല് പാകിയിരിക്കുന്നു. മുകളിൽ പരാമർശിച്ച നടുത്തളം ഇപ്പോൾ പള്ളിയുടെ നടുത്തളമായിരിക്കുന്നു. പഴയ ക്ഷേത്രത്തിൻ്റെ അതേ അലങ്കാര പണികളോടും കൊത്തുപണികളോടും കൂടിയ അതേ ഭിത്തികൾ തന്നെയാണ് ഇപ്പോഴും ആ നടുത്തളത്തിന് ഉള്ളത്. മൃഗങ്ങളുടെ രൂപങ്ങളും കൊത്തുപണികൾ നിറഞ്ഞ ആർച്ചുകളും ഭാഗികമായി തകർക്കപ്പെട്ടിട്ടുണ്ട്. നിലവിലെ പര്യവേഷണത്തിൻ്റെ ഭാഗമായി മുപ്പത്തിനാല് ശിലാലിഖിതങ്ങളും മുപ്പത്തിരണ്ട് മുദ്രങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇവ ഇവയെല്ലാം തന്നെ പള്ളിക്ക് മുന്നേ നിലനിന്നിരുന്ന ക്ഷേത്രത്തിൻ്റെ ഭാഗമായിരുന്നു എന്ന് സ്ഥിരീകരിച്ചു. ഈ ശിലാലിഖിതങ്ങളിൽ മൂന്ന് ദേവതകളുടെ പേരുകൾ തിരിച്ചറിയാൻ കഴിഞ്ഞു. ജനാർദ്ദനൻ, രുദ്രൻ, ഉമാമഹേശ്വരൻ എന്നിവയാണ് ആ പേരുകൾ. മഹാമുക്തി മണ്ഡപം എന്ന വാക്ക് ഈ ശിലാലിഖിതങ്ങളിൽ മൂന്നിടത്ത് കണ്ടെത്തി. പള്ളിക്കകത്ത് ഏതാനും പേർഷ്യൻ അറബിക് ശിലാലിഖിതങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. അവ വ്യക്തമായി പറയുന്നത് പള്ളി സ്ഥാപിക്കപ്പെട്ടത് ഔറംഗസേബിൻ്റെ ഇരുപതാം ഭരണവർഷത്തിൽ ആണ് എന്നാണ്. അതായത് ക്ഷേത്രധ്വംസനം നടന്നത് പതിനേഴാം നൂറ്റാണ്ടിൽ ആണെന്ന് വ്യക്തം. അനവധി ശാസ്ത്രീയ പഠനങ്ങളുടെ ഫലങ്ങൾ അവിടെ നിലനിന്നിരുന്ന പ്രാചീന ശിവക്ഷേത്രത്തിൻ്റെ ചരിത്രം തീർച്ചപ്പെടുത്തുന്നു. പള്ളിയുടെ പടിഞ്ഞാറേ അറയും പടിഞ്ഞാറേ ഭിത്തിയും പൂർണ്ണമായും പഴയ ക്ഷേത്രത്തിൻ്റെ നിർമ്മിതി തന്നെയാണ് നിലവിലും നിലനിൽക്കുന്നത്.